അങ്ങനെ മമ്മൂക്ക ആരാധകർ കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ടർബോയുടെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പേ ടി എമ്മിൽ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ദേ ബുക്ക് my ഷോയിലും മുഴുവൻ സെൻറ്ററുകളും ഓപ്പണായി വന്നിരിക്കുകയാണ്. മമ്മൂക്ക അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഇനി ആവേശമാണ്, ആവേശക്കാലമാണ്. വരാൻ പോകുന്ന ആ റിലീസ് കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പം ട്രെയിലറൊക്കെ വന്നപ്പോഴത്തേനും ഭയങ്കര ആവേശമായിരുന്നു. അതേപോലെ ട്രെയിലർ ഇപ്പോൾ തിയേറ്ററുകളിൽ മറ്റ് സിനിമകളുടെ കൂടെയൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ ഗംഭീര കയ്യടിയാണ്. മറ്റ് സിനിമകൾക്കിടയിൽ പരസ്യം പോലെ ട്രെയിലർ വന്നപ്പോൾ പോലും ഗംഭീര സ്വീകരണമാണ് കാണികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും അതിന് അതിന്റെ ഇടയ്ക്ക് ഇന്നലെ അർജുൻ അശോകന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു അപ്ഡേറ്റ് പ്രകാരം ടർബോയുടെ ഒരു പ്രൊമോ സോങ്ങും കൂടെ വരാനുണ്ട് ഇതിനിടയ്ക്കെന്ന് അറിയുന്നു. അപ്പോൾ എന്തായാലും ആകെ മൊത്തത്തിൽ മമ്മൂക്ക ആരാധകർ ആവേശത്തിലാണ്. ആ ആവേശത്തിന് മാറ്റുകൂട്ടും വിധമാണ് എന്ന് അങ്ങനെ ഒഫീഷ്യലായിട്ട് ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പേ ടി എമ്മിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ബുക്ക് my ഷോയിലും വന്നിരിക്കുകയാണ്. മറ്റ് ഓൺലൈൻ ടിക്കറ്റ് ടിക്കറ്റ് പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഉടൻ തന്നെ ബുക്കിംഗ് ആരംഭിക്കും. എന്തായാലും ആ ആ മമ്മൂക്കയുടെ അടിപിടി ഇടിയുടെ പൊടിപൂരം കാണുവാൻ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മെയ് ഇരുപത്തി മൂന്നിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനി. എന്തായാലും ഞാനും വേഗം പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ. അപ്പം വേഗം വേഗം നിങ്ങളുടെ ആ ബുക്കിംഗ് പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തിയാക്കുക. കാത്തിരിക്കാം ഇടിയുടെ അടിയുടെ പൊടിപൂരത്തിനായി, മമ്മൂക്കയുടെ ഒരു മെഗാ ഷോയ്ക്ക് വേണ്ടി.